നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ I S I S module കേസിൽ അറസ്റ്റിലായ Sadiq Basha എന്ന ഭീകരൻ, ഇയാൾ എൻ ഐ എയുടെ പിടിയിലായെന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനുശേഷം ഇരുപത്തിനാല് മാസത്തെ ജയിൽവാസത്തിന് ശേഷം അയാൾ പുറത്തിറങ്ങുന്നു. ആ Sadiq Basha കഴിഞ്ഞ രണ്ട് ദിവസം മുന്നെയാണ് തിരുവനന്തപുരത്ത് വെച്ച് പിടിയിലാകുന്നത്. പിടിയിലാകാൻ ഒരു കാരണമുണ്ട്. അതായത് ഈ സാദിഖ് ബാഷയുടെ ഭാര്യ തിരുവനന്തപുരം സ്വദേശിയാണ്. ഈ സാദിഖ് ബാഷയുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ള ശ്രമത്തിലാണവർ. അതുകൊണ്ട് തന്നെ ഈ വിവാഹ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നത് തിരുവനന്തപുരത്തെ ഒരു പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കാനാണ് ഇയാൾ തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തു വന്നത്. ഈ ചർച്ചയ്ക്കിടെ ചില പ്രശ്നങ്ങൾ ഇയാൾ സൃഷ്ടിക്കുകയും ഇയാൾ അക്രമാസക്തനാവുകയും ചെയ്തു. അങ്ങനെയാണ് പോലീസിന്റെ പിടിയിൽ Sadiq Basha അകപ്പെടുന്നതും ഇയാൾ ഐ എസ് കേസിൽ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള ഭീകരനാണ് എന്ന് തിരിച്ചറിയുന്നതും. തമിഴ്നാട്ടിൽ നിന്നാണ് ഇയാൾ ഈ ഈ കേരളത്തിലേക്ക് വന്നത്, തിരുവനന്തപുരത്തേക്ക് വന്നത്. ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല ഇയാൾ വരുന്നത്. പലതവണ തിരുവനന്തപുരത്ത് ഇയാൾ വന്നു പോയിട്ടുണ്ട് എന്നാണ് പോലീസിൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പോലീസിന് പോലീസിനെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കേസിൽ ഈ പറയുന്ന സാദിഖ് ബാഷയെ അടക്കം ഉള്ളവരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മയിലാടുതുറയ്ക്കടുത്തുള്ള നിടൂരിൽ വെച്ച് Sadiq Basha, അതുപോലെ തന്നെ മുഹമ്മദ് ആഷിഖ്, ജഗബർ അലി, റഹ്മത്ത്, കാരക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാൻ എന്നിവരെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീടാണ് ഇവർ ഐ എസ് ഐ എസിന് വേണ്ടി പണം ശേഖരിച്ചു, ധനസമാഹരണം നടത്തി എന്ന എന്ന് കണ്ടെത്തുകയും സാദിഖ് ബാഷയെ തുടർന്ന് എൻ ഐ എക്ക് കൈമാറുകയും ആയിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തന്നെ സാദിഖ് ബാഷയുടെ ഭാര്യയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ എൻ ഐ എ റെയ്ഡ് നടത്തുകയുണ്ടായിരുന്നു. തുടർന്ന് ഇരുപത്തിനാല് മാസം ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സാദിഖ് പലതവണ Vattiyurkkavu ഇൽ പോയിട്ടും കേരളത്തിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇതറിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ പരക്കുന്ന ആക്ഷേപം. ഈ വാർത്തകൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അലയൊലികളാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് എന്തുകൊണ്ട് കേരള പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് സാദിഖ് ബാഷയെ പോലുള്ള ഒരു ഭീകരന്റെ സാന്നിധ്യം തലസ്ഥാന നഗരിയിൽ ഉണ്ടായിട്ടും അറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. തീർച്ചയായും ഇയാൾ ജയിൽ മോചിതനായ ആളാണ്. അയാൾ തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സഞ്ചരിക്കുന്നതിൽ എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ എൻ ഐ എയുടെ ഒരു അറസ്റ്റ്, അതൊരു പക്ഷേ നിരപരാധിയായ സാദിഖ് ബാഷയെ അറസ്റ്റ് ചെയ്തതായിക്കൂടെ, ഈ കേസിൽ വിചാരണ നടക്കുന്നതേ അല്ലേ ഉള്ളൂ എന്നൊക്കെ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. പക്ഷേ ഇവിടെ അയാൾ അറസ്റ്റിലാകുന്നത് അല്ലെങ്കിൽ ഇയാൾ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നത് സാധാരണ വാഹനത്തിനല്ല. പോലീസ് എന്ന് എഴുതിയ അല്ലെങ്കിൽ പോലീസ് വാഹനം എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടാണ്. പോലീസിൻ്റെ വ്യാജ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനത്തിലാണ് ഇയാൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭീകരൻ, അതായത് ഐ എസ് ഐ എസിൻ്റെ മോഡ്യൂൾ, സ്ലീപ്പർ മോഡ്യൂളിൽപ്പെട്ട ആളാണ് എന്ന് എൻ ഐ എ ആരോപിക്കുന്ന ഭീകരൻ ഇത്തരത്തിൽ വീണ്ടും പോലീസിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനത്തിൽ കറങ്ങുന്നുവെങ്കിൽ തീർച്ചയായും ഈ ഭീകരൻ മിഷൻ മോഡിലാണ് എന്നതിൻ്റെ സൂചന തന്നെയാണ്. ഇങ്ങനെ കള്ള സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് പോലീസ് എന്ന് രേഖപ്പെടുത്തിയ ഒരു വാഹനമുണ്ടെങ്കിൽ തീർച്ചയായും ഏതൊരു ഭീകരവാദിക്കും ഏതൊരു കുറ്റവാളിക്കും കേരളത്തിൻ്റെ തലസ്ഥാനത്തേക്കും തിരിഞ്ഞ് തിരിച്ച് തമിഴ്നാട്ടിലേക്കും അതിർത്തി കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാം എന്നുള്ള സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത് എന്നാണ് ഇത് തെളിയിക്കുന്നത്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി Narendra Modi യുടെ കേരള സന്ദർശനത്തിന് തൊട്ട് മുന്നെയാണ്, ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഈ ഭീകരൻ ഈ രീതിയിൽ യാത്ര ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi കേരളത്തിൽ വന്ന ശേഷം അവിടെ നിന്ന് വീണ്ടും തമിഴ്നാട്ടിലേക്ക് പോകുന്നു. നാളെ തമിഴ്നാട്ടിൽ നിന്നും തിരികെ കേരളത്തിലേക്കൊക്കെ വരികയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഐ എസ് ബന്ധമുള്ള ഭീകരനെ പോലീസ് പിടികൂടിയിരിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഗൗരവകരം ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഒരു പക്ഷേ കേരള പോലീസിൽ നിന്നും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടാനുള്ള സാധ്യതയുണ്ട് എന്നറിയുന്നു. മാത്രമല്ല, കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഇക്കാര്യത്തിൽ വളരെ വിശദമായ അന്വേഷണം തന്നെയാണ് നടത്താൻ പോകുന്നത്. എന്തായാലും കേരള പോലീസിന് നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ് ഇത്. ഒരു അന്താരാഷ്ട്ര ഭീകരനെ ആതിഥ്യമരുളിയിട്ടും അല്ലെങ്കിൽ ഇയാൾ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നത് ഒരു പള്ളി കമ്മിറ്റിയുടെ മധ്യസ്ഥതയിലാണ്. തീർച്ചയായും ഇത്തരത്തിലൊരു കുറ്റവാളിയുടെ സാന്നിധ്യം അവർക്ക് അറിവുണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഇയാൾ കുറ്റവാളിയായതുകൊണ്ടാണല്ലോ ഭാര്യ വിവാഹമോചനം തേടുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഭീകരവാദികൾക്ക് ഒളിത്താവളം ഒരുക്കുകയും എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന ചില ഘടകങ്ങളുണ്ട് എന്നും ആ ഘടകങ്ങളെ കേരള പോലീസ് തിരിച്ചറിയാതെ പോകുന്നു എന്നുമാണ് ഇതിൽ നിന്ന് തെളിയുന്നത്. കാരണം ഇന്ത്യയൊട്ടുക്കും പല ഐ എസ് മോഡ്യൂൾ കേസുകളും ഇതിനോടകം തന്നെ എൻ ഐ എ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ആഗോള ഭീകര സംഘടനയായ ഐ എസിൻ്റെ നിർദ്ദേശാനുസരണം കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഭീകരാക്രമണം ആസൂത്രണം ചെയ്തു വരവെ നിരവധി ഭീകരരാണ് പിടിയിലായിട്ടുള്ളത്. ഇവർക്കെല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കേരളവുമായി ബന്ധമുണ്ട്. കേരളത്തിലെ കാടുകളിൽ വന്ന് താമസിച്ച് അവിടെ ഐ എസ് പതാക ഉയർത്തിയ ഭീകരനുണ്ട്. കേരളത്തിൻ്റെ ചില മുസ്ലിം മൈനോറിറ്റി മേഖലകളിലൂടെ സഞ്ചരിച്ച ധനസമാഹരണം നടത്തിയ ഭീകരനെ പിടികൂടിയിട്ടുണ്ട്. കേരളത്തിലെ ആരാധനാലയങ്ങളും സമുദായ നേതാക്കളെയും ഒക്കെ കൊല്ലാൻ പദ്ധതിയിട്ട ഭീകരനുണ്ട്. ഇങ്ങനെ കേരളവുമായി ബന്ധമുള്ളവരാണ് ഇവരിൽ ഏറിയ കൂറും. പക്ഷേ ഇത്തരത്തിൽ ഐ എസ് മോഡ്യൂളുകൾ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും അറസ്റ്റിലാകുമ്പോൾ അത് കേരള പോലീസിന് അറിയേണ്ട കാര്യമില്ല എന്നൊരു മട്ടാണ്. തീർച്ചയായും കേരളവുമായി ബന്ധമുള്ള തീവ്രവാദികൾ പിടിയിലാകുമ്പോൾ അവരെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം നടത്തുക, അവരെക്കുറിച്ചുള്ള ഡാറ്റാബേസ്, ആ, സമാഹരിക്കുക, അവർ എവിടെയൊക്കെ യാത്ര ചെയ്തു എന്ന റൂട്ട് മാപ്പ് തയ്യാറാക്കുക. തീർച്ചയായും ഇതെല്ലാം ഒരു സുരക്ഷാ, ആ, പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ കേരള പോലീസിൻ്റെ പണിയാണ്. പക്ഷേ കേരള പോലീസ് അത് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ഈ Sadiq Basha യുടെ വ്യാജ പോലീസ് ജീപ്പിലുള്ള കറക്കം തെളിയിക്കുന്നത്. Web desk Tatwamayi News.